സുഹൃത്തുക്കളെ, ചില ദുരന്തങ്ങൾ വരുന്ന സമയത്താണ് നമ്മുടെ നാട്ടിലെ ചില മഹാദുരന്തങ്ങളെ, മഹാവിഷങ്ങളെ നമുക്ക് കാണേണ്ടി വരിക. നോക്കൂ, നമ്മുടെ കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിലൂടെ നമ്മൾ നടന്നു പോകുന്ന ഈ സമയത്തും നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ പദ്ധതിയിലേക്ക് പണം അയക്കരുതെന്ന് കൃത്യമായിട്ടും പച്ചയ്ക്ക് പറയുന്ന ആളുകൾ ഉണ്ട് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വെക്കുന്നത്. എന്റെ സ്വന്തം ജീവിതത്തെ അനുഭവത്തിൽ നിന്ന് തന്നെയാണ് കേട്ടോ. എന്റെ ഒപ്പം വർക്ക് ചെയ്യുന്ന ചില അധ്യാപകർ പോലും അത് എന്തോ ശരിയല്ലാത്തൊരു പരിപാടിയാണെന്നും ഇത് പണം മുക്കാൻ വേണ്ടി മാത്രമാണ് ദുരിതാശ്വാസ പദ്ധതിയിലൊക്കെ നടത്തുന്നു എന്ന രീതിയിലുള്ള ഒരുപാട് പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ചില സംഘി ഗ്രൂപ്പുകളിൽ നിന്ന് ഇവരെ ആൾക്കാരൊക്കെ ചില സംഘി യൂണിവേഴ്സിറ്റികളുണ്ട്. ആ സംഘി യൂണിവേഴ്സിറ്റിയിൽ കിട്ടുന്ന വിവരങ്ങൾ മാത്രമേ ഇവർ വിശ്വസിക്കുള്ളൂ. അതിനപ്പുറത്തേക്ക് തലച്ചോറ് ഒരു അല്പം പോലും ഉപയോഗിക്കില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ആൾക്കാരാ. നമുക്ക് അവരെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതിൽ ആ സ്ക്രീൻഷോട്ടുകൾ ഞാൻ കാണിക്കുന്നില്ല, കാരണം ഞാൻ അവരുടെ അനുവാദം ചോദിക്കാത്തതുകൊണ്ട് ആ സ്ക്രീൻഷോട്ടുകൾ പിന്നീട് ഒരിക്കൽ അവരുടെ അനുവാദം കിട്ടുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ ഒന്ന് വ്യക്തമാവും. ഇപ്പൊ ഞാൻ പറഞ്ഞു വെക്കുന്നത്, ഇപ്പോഴുള്ള വലിയ സംശയം എന്താ വെച്ച് കഴിഞ്ഞാൽ കേരളം ഈ ഒരു അപകടം മനഃപൂർവ്വം ഉണ്ടാക്കിയതാണ് എന്നാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പൊതുവെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാധ്യമങ്ങൾ എന്നതിനേക്കാൾ അപ്പുറം ചില യൂട്യൂബ് ചാനലുകളും അതുപോലെ തന്നെ ചില സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത് കേരളം മനഃപൂർവ്വം ഉണ്ടാക്കിയെടുത്ത അല്ലെങ്കിൽ കേരള നിർമ്മിതമായിട്ടുള്ള ഒരു ദുരന്തമെന്നാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കേന്ദ്രം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ റിപ്പോർട്ട് കൊടുത്തിരുന്നു, ഇവിടെ ഇങ്ങനത്തെ ഒരു സംഗതി ഉണ്ടാകുമെന്ന് റിപ്പോർട്ട് കൊടുത്തിരുന്നു എന്നാണ് ഇപ്പോൾ amith sha അവിടെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ പ്രഖ്യാപനം മഹാ അബദ്ധമാണെന്നും അത് തെറ്റാണെന്നും കിട്ടിയ വിവരം ഇങ്ങനെയാണെന്നും പിന്നീട് മുഖ്യമന്ത്രി പറയുകയുണ്ടായി. പക്ഷേ മുഖ്യമന്ത്രി പറയുന്ന കാര്യങ്ങൾ ആരും അത്ര വിലക്കെടുക്കുന്നില്ലാത്ത പോലെ, അല്ലെങ്കിൽ അത് ശരിയല്ല എന്ന് ചിന്തിക്കുന്ന പോലെ. അപ്പോൾ പറയേണ്ടത്, ഈ ഒരു സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ടത്, ഒരു പക്ഷേ സ്വാഭാവികമായിട്ടും കേരളത്തിനെതിരെ പലപ്പോഴൊക്കെ എഴുതുകയും നിൽക്കുകയും ചെയ്തിട്ടുള്ള ഒരു പത്രമാണ് മലയാള മനോരമ. നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ ഈ ഒരു നിമിഷത്തില് മലയാള മനോരമ കേരളത്തിനൊപ്പം നിൽക്കുന്നു എന്നാണ് എനിക്ക് തോന്നിപ്പോയത്. മനോരമ പോലും കേരളത്തിനൊപ്പം നിൽക്കുമ്പോൾ ഏകദേശം നമുക്ക് കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള pinarayi vijayan പറഞ്ഞത് വിശ്വസിക്കുക തന്നെ വേണം എന്നാണ് എനിക്ക് പറയുന്നത്. നോക്കൂ, നമ്മുടെ മനോരമ പേജ്, മനോരമയുടെ ഇന്നത്തെ പത്രം, ഇന്നത്തെ പത്രത്തില് ആ രണ്ടാമത്തെ പേജിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു, wayanad അതിതീവ്രമായ ഉരുൾപൊട്ടല്, ആരും മുന്നറിയിപ്പ് നൽകിയില്ല എന്ന് തന്നെയാണുള്ളത്. നിങ്ങൾക്കിത് ചിലപ്പോൾ കാണാൻ കഴിയുന്നുണ്ടായിരിക്കും. ആരും മുന്നറിയിപ്പ് നൽകിയില്ല എന്ന് കൃത്യമായിട്ടും മനോരമ എഴുതിയിരിക്കുന്നു. അതിന് താഴത്ത് ഇങ്ങനെയാണ്: കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിന് സൂചന പോലും നൽകാൻ കഴിയാതെ കാലാവസ്ഥ ജിയോളജി വകുപ്പ്. മനോരമ ലേഖകന്റെ എഴുത്ത് ഇങ്ങനെയാണ്: ന്യൂഡൽഹി, wayanad-ൽ ഉരുൾപൊട്ടിയതിന്റെ തലേന്ന് ജൂലൈ 29 കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് MID നൽകിയ ഓറഞ്ച് അലേർട്ടിന്റെ അർത്ഥം കരുതിയിരിക്കുക എന്നാണെന്ന്.
MID മേധാവി മൃത്യുഞ്ജയ് മൊഹാപത്ര വ്യക്തമാക്കി. അതേസമയം റെഡ് അലേർട്ട് നൽകിയത് 30 അതിരാവിലെയാണെന്നും അദ്ദേഹം സ്ഥിരീകരിച്ചു. ഉരുൾപൊട്ടൽ കഴിഞ്ഞാണ് റെഡ് അലേർട്ട് നൽകിയത്, അല്ലെങ്കിൽ അത് കിട്ടിയത് എന്ന് ചുരുക്കം. അത് ഉരുൾപൊട്ടി കഴിഞ്ഞിട്ടാണ് നമ്മുടെ മുമ്പിലേക്ക് ആ ഒരു സംഗതി കിട്ടിയത്. അർദ്ധരാത്രി 12:45-നും 4:10-നും ഇടയിലായിരുന്നു രണ്ട് ഉരുൾപൊട്ടലുകൾ. ദുരന്തത്തിന് മുമ്പ് ഒരു തവണ പോലും റെഡ് അലേർട്ട് നൽകിയില്ലെന്ന മുഖ്യമന്ത്രി pinarayi vijayan ന്റെ വാദത്തെ ശരിവെക്കുന്നതാണ് MID മേധാവിയുടെ മറുപടി. ജൂലൈ 25-ലെ എക്സ്റ്റൻഡഡ് റേഞ്ച് ഫോർകാസ്റ്റ് അനുസരിച്ച് പടിഞ്ഞാറൻ തീരമേഖലയിൽ 25 മുതൽ ഓഗസ്റ്റ് 1 വരെ നല്ല മഴ ലഭിക്കുമെന്ന് വ്യക്തമാക്കിയിരുന്നു. 25 മുതൽ 28 വരെ wayanad-ൽ യെല്ലോ അലേർട്ടാണ് നൽകിയിരുന്നത്. 29-ന് ഓറഞ്ച് മുന്നറിയിപ്പ് നൽകി. റെഡ് അലേർട്ട് വരെ കാത്തിരിക്കേണ്ട കാര്യമില്ലെന്നും ഓറഞ്ച് അലേർട്ട് എന്നാൽ കരുതിയിരിക്കുക എന്നാണ് അർത്ഥമെന്നും മൃത്യുഞ്ജയ് മൊഹാപാത്ര പറഞ്ഞു. 20 സെന്റിമീറ്റർ മഴ ഉണ്ടാകുമെന്നായിരുന്നു MIDയുടെ പ്രവചനം. പക്ഷേ 37.2 സെന്റിമീറ്റർ മഴയാണ് അന്ന് പെയ്തത്. എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവര് നൽകിയ വിവരങ്ങളെല്ലാം നമ്മുടെ wayanad-ൽ ആ ഉരുൾപൊട്ടൽ കഴിഞ്ഞതിന് ശേഷമാണ് നൽകിയത്. പിന്നെ എങ്ങനെയാണ് amith sha എന്ന് പറയുന്ന നമ്മുടെ ആഭ്യന്തരമന്ത്രി നൽകിയ വിവരം അദ്ദേഹം പറഞ്ഞത് നുണയാണോ? ഇപ്പൊ നമുക്ക് പറയേണ്ടി വരും, അദ്ദേഹം പറഞ്ഞത് പച്ച നുണ തന്നെയാണ്. ആ നുണ ഇപ്പോഴും വിശ്വസിച്ച് നടക്കുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട് എന്നുള്ളത് വ്യക്തം. നോക്കിക്കോളൂ, ഇനിയും പറയുന്നത് ഇങ്ങനെയാണ്: ഉരുൾ സാധ്യത ഇല്ലെന്നായിരുന്നു മുന്നറിയിപ്പ്. ഉരുൾപൊട്ടൽ സാധ്യത ഇല്ലെന്ന മുന്നറിയിപ്പാണ് കിട്ടിയത്. മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉരുൾപൊട്ടലിന് കാരണമായ അതിതീവ്ര മഴ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന് മാത്രമല്ല ജിയോളജി വകുപ്പും പ്രവചിച്ചിരുന്നില്ല. wayanad-ൽ കേന്ദ്ര സർക്കാർ സ്ഥാപിച്ച ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് സംവിധാനത്തിൽ നിന്ന് 29-ന് ഉച്ചയ്ക്ക് 2-ന് പുറത്തു വന്ന rainfall induced landslide forecast bulletin പ്രകാരം 29, 30 തീയതിയിൽ wayanad ജില്ലയ്ക്ക് ഉരുൾപൊട്ടൽ സാധ്യത തീരെയില്ലാത്ത ഗ്രീൻ അലേർട്ടാണ് നൽകിയത്. നോക്കൂ, നമ്മുടെ സംവിധാനം പരാജയപ്പെട്ടു നോക്കണം. ഇങ്ങനെ ഉരുൾപൊട്ടൽ സാധ്യത ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി സ്ഥാപിച്ച ആ ഉപകരണത്തിൽ നിന്ന് ഗ്രീൻ അലേർട്ട്, അപകട സാധ്യത ഒട്ടുമേ ഇല്ല എന്നുള്ള വിവരമായിരുന്നു അന്ന് നൽകിയത്. എത്ര അപകടകരമായ സാഹചര്യമാണ് അത്തരം സംഗതികളെല്ലാം നമ്മുടെ രാജ്യത്ത് ചിത്രീകരിച്ചിരിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. പ്രകൃതി ദുരന്തം സംബന്ധിച്ച് പ്രോട്ടോകോൾ പ്രകാരം സംസ്ഥാനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകേണ്ട കേന്ദ്ര ഏജൻസികളാണ്. കൃത്യമായിട്ട് ഒന്നുകൂടി ഞാൻ വായിക്കാം, ഇനിയും മനസ്സിലാകാത്ത ആളുകൾക്കാണ്. പ്രകൃതി ദുരന്തങ്ങൾ സംബന്ധിച്ച പ്രോട്ടോകോൾ പ്രകാരം സംസ്ഥാനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകേണ്ട ഇത് കേന്ദ്ര ഏജൻസികളാണ്. കേരളത്തിൽ അതിശക്തമായ മഴയ്ക്ക് മുന്നറിയിപ്പ് 25-ന് തന്നെ നൽകിയെന്നാണ് കേന്ദ്രമന്ത്രി amith sha രാജ്യസഭയെ അറിയിച്ചത്. അത് നുണയാകുന്നു.
മുന്നറിയിപ്പ് നൽകേണ്ടത് ഉരുൾപൊട്ടൽ ആര് മുന്നറിയിപ്പ് നൽകണം? Geological Survey of India GSI എന്ന് പറയും. കേരളത്തില് wayanad ജില്ലയിൽ തന്നെയാണ് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ലാൻഡ് സ്ലൈഡ് വാർണിംഗ് സംവിധാനമുള്ളത്. ആ ഒരു സംവിധാനമാണ് പരാജയപ്പെട്ടിട്ടുള്ളത്. പ്രളയം, അതിന് മുന്നറിയിപ്പ് നൽകേണ്ടത് സെൻട്രൽ വാട്ടർ കമ്മീഷൻ DWC എന്ന് പറയും. സുനാമി, കടലാക്രമണവും മറ്റു നിർദ്ദേശങ്ങൾ നൽകേണ്ടത് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം NICOS. ചുഴലിക്കാറ്റ് അതിന്റെ വിവരങ്ങളൊക്കെ മറ്റും നൽകേണ്ടത് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ്. നോക്കൂ, കേരളത്തിൽ നിന്നല്ല, കേന്ദ്രത്തിൽ നിന്നാണ് ഇത്തരം വിവരങ്ങളെല്ലാം നമുക്ക് കിട്ടേണ്ടത്. അവരാണ് മുന്നറിയിപ്പ് നൽകേണ്ടത്. ആ മുന്നറിയിപ്പ് നമുക്ക് കിട്ടിയതാകട്ടെ നമ്മുടെ കേരളത്തിലെ wayanad അതിഭീകരമായ ദാരുണമായ ആ ഒരു ഉരുൾപൊട്ടൽ നടന്നു കഴിഞ്ഞതിന് ശേഷമാണ്. നട്ടപ്പാതിരയ്ക്ക് ആളുകൾ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഇത്തരം മുന്നറിയിപ്പ് ഇവരാർക്കാണ് നൽകുന്നത്? ആര് കേൾക്കാൻ വേണ്ടിയിട്ടാണ്? നട്ടപ്പാതിരയ്ക്ക് ആരാണ് ചെക്ക് ചെയ്യാൻ വേണ്ടി കാത്തു നിൽക്കുന്നത്? ഇനി ചെക്ക് ചെയ്യാൻ വേണ്ടി കാത്തു നിന്നാൽ തന്നെ മണിക്കൂറുകൾക്ക് മുമ്പേ ആയിട്ട് ഒന്നോ രണ്ടോ മണിക്കൂറുകൾക്ക് അരമണിക്കൂർ മുമ്പ് കിട്ടുന്ന ഇത്തരം വിവരങ്ങൾ, കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന ഇത്തരം വിവരങ്ങൾ കൊണ്ട് ആർക്കാണ് പ്രയോജനം? അങ്ങനെയാണെങ്കിൽ ആർക്കാണ് തെറ്റുപറ്റിയതെന്ന് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ മനോരമയിൽ പറഞ്ഞിരിക്കുന്നു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാവും. കഴിഞ്ഞിട്ടില്ല കേട്ടോ, wayanadലെ മഴ മുന്നറിയിപ്പുകൾ കൃത്യമായിട്ടുള്ള ഒരു കലണ്ടർ തന്നെ ഇതിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്, നിങ്ങൾക്കിപ്പോ ചിലപ്പോ കാണാൻ കഴിയുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഞാൻ ഇതിന്റെ ഒരു സ്ക്രോൾ പോലെ ഞാനത് വെക്കാം. wayanadലെ മഴ മുന്നറിയിപ്പുകൾ ഇങ്ങനെയാണ്. ജൂലൈ 18 റെഡ് അലേർട്ടാണ്. ജൂലൈ 19 ഓറഞ്ച് അലേർട്ടാണ്. ജൂലൈ 20 യെല്ലോ അലേർട്ട്, 21, 22, 23, 24, 25, 26, 27, 28 വരെ യെല്ലോ അലേർട്ട്. 29-ന് യെല്ലോ അലേർട്ടാണ്, 30-ന് റെഡ് അലേർട്ട്. ഇങ്ങനെയാണ് അറിയിപ്പുകൾ കൊടുത്തത്. എന്നാൽ പുലർച്ചെ 12:45-നും 4:10-നും ഇടയിലാണ് രണ്ട് ഉരുൾപൊട്ടല് അത് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചത്. പുലർച്ചെ 6 മണിയോടെ ഉരുൾപൊട്ടലിന് ശേഷമാണ് ഈ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചത്. ഞാൻ പറഞ്ഞ പോലെ മുമ്പ് പോലുമല്ല, അത് പ്രഖ്യാപിച്ച് രാവിലെ 6 മണിയോടെയാണ് ഇത് പ്രഖ്യാപിക്കുന്നത് എന്നർത്ഥം. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകാം ആർക്കാണ് തെറ്റുപറ്റിയത്. ഇനിയെങ്കിലും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളാണ്, എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോടാണ്, ഇനിയും മനസ്സിലാകാത്ത ചില വാട്സപ്പ് യൂണിവേഴ്സിറ്റികൾ മാത്രം വിശ്വസിച്ചുകൊണ്ട് കേരളത്തിനെ പഴിചാരുകയും കേരളത്തിന് പണം കൊടുക്കാൻ തയ്യാറാകുന്ന ആളുകളെ എങ്ങനെയെങ്കിലും അത് അകറ്റി നിർത്താൻ വേണ്ടി മാത്രം ശ്രമിക്കുന്ന ആ ഒരു നികൃഷ്ട ജീവികളോടാണ്. ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കുക. മനോരമ പോലും പറഞ്ഞിരിക്കുന്നു തെറ്റുപറ്റിയത് എവിടെയാണെന്ന് ചിന്തിക്കുക. എന്നിട്ട് വളരെ പെട്ടെന്ന് തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കഴിയുന്ന തുക എത്രയാണോ അതെങ്കിലും നിങ്ങൾ ഇപ്പോൾ അയക്കുക. കൊണ്ടുപോയി കൊടുക്കാം എന്ന് പറയുന്നത് കൊടുക്കാതിരിക്കാനുള്ള ഒരു വാക്കാണെന്ന് ഇപ്പോഴെങ്കിലും മനസ്സിലാക്കുക. ബൈ.